ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ എവിടെയാണ് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയോ? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? Wow, nice. Bye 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 bye. You got it? Show me. Got it? Behind the scene ആണോ? ആ, അപ്പോൾ നിങ്ങൾ ഷോർട്സ് ഒക്കെ ഉണ്ടല്ലോ, എവിടെയാണെന്ന് ഏകദേശം മനസ്സിലായി കാണുമല്ലേ? ബാംഗ്ലൂരിലെ ഫിഫ്റ്റീൻത്ത് എഡിഷൻ എയർ ഷോ നടക്കുകയാണ്. ബാംഗ്ലൂർ എയർഫോഴ്സ് സ്റ്റേഷനിലാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ എന്താണ് ഈ air show? Air show means ഈ ഫ്ലൈറ്റുകളുടെ പലതരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ. ഓരോ ഇന്ത്യക്കാരൻ്റെയും പ്രൗഡ് മൂമെൻ്റാണ് ദാ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമല്ലേ, എത്ര പേരാണ് ഇവിടെ കാണാൻ വന്നിരിക്കുന്നതെന്നുള്ളത്.
പതിനഞ്ച് രാജ്യങ്ങളിലെ പ്രതിരോധ വ്യോമയാന രംഗത്തെ എണ്ണൂറോളം കമ്പനികളാണ് കേട്ടോ ഈ എയർ ഷോന്റെ ഭാഗമാവുന്നത്.
ജെറ്റുകൾ കൂട്ടമാണ്. നല്ല കാറ്റ്, നല്ല വെയിലാണെങ്കിൽ കൂടെ നമുക്ക് ഇതിനെ ചൂടൊന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. ഏകദേശം നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല അത്യാവശ്യം നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മീൻസ് ക്യാപ്പോ അതുപോലെ കുടകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒരുപാട് ആൾക്കാരുണ്ട്, സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ എൻട്രി എന്ന് പറയുന്നത് മീഡിയാസിനും അതേപോലെ തന്നെ ഇവിടെയുള്ള സ്റ്റാഫിന്, മീൻസ് മിലിറ്ററി സ്റ്റാഫിനും മാത്രം അലൗഡാണ് ഇന്നത്തെ എൻട്രി എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലെ എൻട്രി എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ഈ എന്താ പറയുക, ഈ വെടിമുഴക്കങ്ങളൊക്കെ കേട്ടില്ലേ? ഈ ട്രാക്കിൽ ഈ പക്ഷികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഈ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അതിന് ബുദ്ധിമുട്ടായി. കാണുന്നുണ്ടോ? അതേ കണ്ടോ, ഞാൻ പറഞ്ഞേ ഗാലറിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്. ഇതാ വന്നോണ്ടിരിക്കുന്നു, കണ്ടോ? നോക്കൂ ഗൈസ്, കണ്ടില്ലേ?
ഇന്നത്തെ എൻട്രി മീഡിയക്കും ഇവിടുത്തെ സ്റ്റാഫും അവരെ ഫാമിലിക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരെ കൂടാതെ തന്നെ അവിടെ തന്നെ ഉള്ള സ്കൂളുകൾക്ക് മീൻസ് എയർഫോഴ്സിന്റെയും കേന്ദ്ര വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കൊക്കെ ഉള്ള എൻട്രി ഇന്നാണ്. നമ്മളൊക്കെ ഏജിന് നമുക്കൊന്നും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആകാശ വിസ്മയമാണ് അവരിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ജനറേഷനിലെ കുട്ടികളൊക്കെ ഒരു ഭാഗ്യം അല്ലേ?
അപ്പൊ അത്യാവശ്യം നേരത്തെ പറഞ്ഞതുപോലെ ഒന്നല്ല, വെയിലിന് നല്ല ചൂടായി തുടങ്ങി. ജസ്റ്റ് ഒരു ക്യാപ്പൊന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല, ഒരു തൊപ്പി കൂടെ ഇങ്ങോട്ട് വയ്ക്കുക.
ഇതാണ് കേട്ടോ സൂര്യകിരൺ. സൂര്യകിരൺ എന്ന പേര് പോലെ തന്നെ എത്ര ഭംഗിയായിട്ടാണെന്നോ സൂര്യകിരണിന്റെ ഓരോ പെർഫോമൻസും അടിപൊളിയാണ്.
അപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല ചൂടാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഫുഡ് കോർട്ടൊക്കെ കാണുന്നുണ്ട്, ജ്യൂസ് കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി വരാം.
എന്തൊക്കെയാ നോക്കാനുള്ളത്? എല്ലാവരുടെയും പോലുള്ള ആണോ? എന്തൊക്കെയാണ്? My favourite colours, gums, the water bottle, Mirinda എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. നോക്കാം ഇനി എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള. ഗുലാബ് ജാം, ജാഗരി, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങളെല്ലാവരും കണ്ടില്ലേ എന്താണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കണ്ട. നമ്മളെ പുതിയൊരു ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.